ശബരിമല എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേളി കേന്ദ്രമാണ്. നമുക്കറിയാം, ഹൈന്ദവ സമുദായം മാത്രമല്ല, മറ്റു വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്ന് പോലും അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന, അയ്യപ്പനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ട്. അവിടെയാണ് ഈ പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിൻ്റെ സപ്പോർട്ട് വാങ്ങണം. അതിനെന്ത് മാർഗം? അതിനുള്ള ഏറ്റവും മ്ലേച്ഛമായ നീക്കമാണ് നടന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഈ വർഗീയത വിലപ്പോകില്ല എന്ന് ഇന്നലത്തെ ayyappa sangamam ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. മൂവായിരത്തഞ്ഞൂറ് കസാരയായിരുന്നു ഇട്ടിരുന്നത്, നമ്മളൊക്കെ കണ്ടതാണ്. ആ ഉദ്ഘാടന സമയത്ത് കുറച്ച് ആളുകളുണ്ട്. ആ ആളുകളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ആ ജില്ലയിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, തൊട്ടടുത്ത ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, എസ് എൻ ഡി പിയുടെ കേരളത്തിലെ ആകെയുള്ള നേതാക്കന്മാർ, ഇവരെയെല്ലാം തട്ടിക്കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു പരാജയത്തിലേക്ക് ഇത് പോയത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്നിട്ട് മലപ്പുറം വേറൊരു രാജ്യമാണെന്നും ഇവിടെ ഹൈന്ദവ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ലെന്നും ഇവിടെ ഓക്സിജൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയ വലിയ വർഗീയമായിട്ടുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്താ റിസൾട്ട്? സാധാരണഗതിയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായിരവും ഇരുപതിനായിരം വോട്ട് ബി ജെ പിക്ക് നിലമ്പൂരിൽ കിട്ടാറുണ്ട്. നിയമസഭയിൽ പന്ത്രണ്ടായിരം തൊട്ട് പതിനാലായിരം വരെ കിട്ടാറുണ്ട്. ഇത് ആറായിരത്തിലേക്ക് കൂപ്പുകുത്തി. അതാണ് കേരളം, അതാണ് നിലമ്പൂർ, അതാണ് മലബാർ. അത് തന്നെയാണ് ഒരു ഭരണകക്ഷി അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ വരെ പോയി ഓർഡർ വാങ്ങി വന്ന് നടത്തിയ ഒരു പരിപാടി. ഉദ്ഘാടന സെഷൻ കഴിയുന്നതോടുകൂടി ആളുകൾ പൊഴിഞ്ഞു പോയി, ഭക്ഷണങ്ങൾ ബാക്കിയായി, ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം ബാക്കി, ഉച്ചഭക്ഷണം ബാക്കി. നിങ്ങളൊക്കെ വാർത്ത കൊടുത്തവരാണല്ലോ. എന്തുകൊണ്ടാണ് ഒരു മൂവായിരം ആളെ പോലും തികക്കാൻ കഴിയാതിരുന്നത്? ഒരു മണിക്കൂർ കഴിയുമ്പം ആ സദസ്സിൽ അഞ്ഞൂറിലാളിൽ താഴെയാണുള്ളത്. ഈ ഒരു അവസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത് എന്തുകൊണ്ട് എന്ന് ഇനിയെങ്കിലും ആ പാർട്ടിയുടെ ലീഡർഷിപ്പ് തിരിച്ചറിയണം. സഖാക്കളിലെ വലിയൊരു വിഭാഗത്തിനത് മനസ്സിലായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ അതിനായിട്ട് ബ്രാൻഡ് അംബാസിഡറായിട്ട് മുഖ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ് വിദ്വേഷം പറഞ്ഞിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ക്രൈസ്തവ സമുദായത്തെയാണ് അദ്ദേഹം അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം എങ്ങോട്ടേക്കാണ് കേരളത്തെ ഈ വഴിക്ക് ഇവർ ഇത് കൊണ്ടുപോകുന്നത്? അപ്പം യോഗി ആദിത്യനാഥിനെ പങ്കെടുപ്പിക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു കത്ത് സി പി എമ്മിന് ഒരു കൊല്ലം മുമ്പാണ്, അല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പാണ് ഇങ്ങനെ യോഗിയിൽ നിന്ന് ഒരു ആശംസാ കത്ത് കിട്ടുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ അത് പൂഴ്ത്തി വെക്കാനാണ് സി പി എം ശ്രമിക്കുക. ആ പാപഭാരം സി പി എം ഏറ്റെടുക്കാറില്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താ ചെയ്തത്?
അത് കൊട്ടിഘോഷിക്കുകയാണ്, അവിടെ അത് വായിക്കുകയാണ്. എന്നാൽ ബി ജെ പി ഇതിനെതിരാണ് എന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ അവർ വേറെ ayyappa sangamam നടത്തുന്നു, ഇപ്പം പന്തളത്ത് വേറെ സംഗമം നടത്താൻ പോകുന്നു. അപ്പം എന്താണ് ഇതിൻ്റെ നാടകം? ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ഭാഗത്ത് അച്ഛൻ ഇപ്പുറം നിൽക്കുന്നു, മറുഭാഗത്ത് ബി ഡി എസിൻ്റെ ബി ഡി ജെ എസിൻ്റെ ചെയർമാൻ മകൻ അപ്പുറത്ത് നിന്ന് നടത്തുന്നു. അപ്പം ആകെക്കൂടെ വർഗീയ വിഷലിപ്തമാക്കുന്ന കേരളത്തിലെ ഈ ഈ എന്താ പറയുക മതേതര സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് ഒരു വോട്ടും അവർക്ക് ലഭ്യമാകില്ല എന്ന് മനസ്സിലാകുമ്പോൾ വർഗീയത കൊണ്ട് മാത്രമേ പിണറായിക്ക് വരാൻ കഴിയൂ. ഇന്നലെ നടന്ന ആ ആ സംഗമം വളരെ കൃത്യമല്ലേ? എന്താ വെള്ളാപ്പള്ളി പറഞ്ഞത്? മൂന്നാമതും ഇവിടെ പിണറായി മുഖ്യമന്ത്രിയാവണം, മൂന്നാമതും പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രിയാവണം. അദ്ദേഹത്തെ പോലെ ഒരാളിനി മുഖ്യമന്ത്രിയാകാൻ വേറൊരാൾ കേരളത്തിലില്ല എന്ന് വെള്ളാപ്പള്ളി ഈ അയ്യപ്പ സംഗമത്തിലാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് രാഷ്ട്രീയല്ലേ? ഇന്നലെ വന്ന കണക്ക് എട്ട് കോടി രൂപ ചെലവഴിച്ചതാ ഈ പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ ആ ശബരിമലയിലേക്ക് കൊടുക്കുന്ന ദക്ഷിണയുടെ പണമാണ് ഈ ഉപയോഗിച്ചതെന്ന് പറഞ്ഞത്. കേരളത്തിൽ മുഴുവൻ വെച്ച ഹോർഡിങ് നിങ്ങളൊക്കെ കണ്ടതാണ്. അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ കാണണമെങ്കിൽ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം. ഏത് അയ്യപ്പ സംഗമത്തിന് അയ്യപ്പത്തിൻ അയ്യപ്പൻ്റെ ഫോട്ടോ പോലും ആ ഹോർഡിങ്ങിൽ കാണാൻ ആരാ ഉള്ളത്? ഈ മുഖ്യമന്ത്രി, പിന്നെ ഒരു മന്ത്രിയും. ഈ എട്ട് കോടി രൂപയാണ് ചെലവഴിച്ചത്. അതൊക്കെ പോട്ടെ, ഇപ്പം ഏറ്റവും ഗൗരവമായ ചർച്ച മായി നടക്കുന്ന ചർച്ചകൾ എന്താണ്? സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അയ്യപ്പൻ്റെ സ്വർണം തന്നെ അടിച്ചു മാറ്റിയിരിക്കുക. നാൽപ്പത്തൊന്ന് കിലോ സ്വർണം അതിനെന്താ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് കൊടുത്തയച്ച് തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണ്ണമില്ല. ആരത് അടിച്ചു മാറ്റിയത്? ഇവിടെ അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം അതാണ്. ആരീ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി? എൻ്റെ സംശയം എന്താ അറിയോ? ആ കാലഘട്ടത്തിലുള്ളത് അയ്യപ്പ ഈ പറയുന്ന അമ്പലത്തിൻ്റെയും പരിസരത്തിൻ്റെയും സംരക്ഷണ ചുമതല ഈ A D G P Ajith കുമാറിനാണ്. ഇത് കൊണ്ടുപോയ സമയത്ത് അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടതാണ്. കരിപ്പൂരിലെ സ്വർണം കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു മാറ്റാനുള്ള സ്വർണം ഗുരുവായൂരപ്പൻ്റെയാണ്, സോറി അയ്യപ്പൻ്റെതാണ്. ആ ശബരിമല അയ്യപ്പൻ്റെ നാല് ചിൽ നാല് കിലോയിലധികം സ്വർണം അടിച്ചു മാറ്റിയതിനെക്കുറിച്ചൊരു വാക്ക് ആ കളവ് നടത്തിയവരെ കണ്ടെടുത്ത് ശിക്ഷിക്കുമെന്ന് പറയാൻ ബാധ്യതപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ayyappa sangamam നടക്കുമോ ഒരു വരി പോലും ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുന്നില്ല.
അപ്പം ഇതാണ് ആകെ തുക പറയാനുള്ളത്. ഇത് കേരളത്തിലെ അയ്യപ്പ ഭക്തരും ഹൈന്ദവ സമുദായവും ഇവിടുത്തെ മുഴുവൻ മാനവരാശിയും ഈ നാടകം, ഈ പൊറാട്ട് നാടകം തിരിച്ചറിയണം. ഇതിന് കേരളം കീഴ്പ്പെട്ട് കൊടുക്കരുത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത്തരത്തിൽ നടക്കുന്ന വർഗീയ വിഭജനത്തിനെതിരെ അതിൻ്റെ മുന്നിൽ നിന്ന് പോരാടണം. അതിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ഈ കാപട്യത്തിനെതിരെ നിലനിൽക്കണം, പോരാടണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.